Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന Recipe ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു Breakfast റെസിപ്പിയാണിത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും തയ്യാറാക്കാവുന്നതാണ്. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള Easy റെസിപ്പിയാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു വലിയ സവാളയാണ്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എത്ര ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാമോ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ടയും മസാലപ്പൊടിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മുട്ടയുടെ മിക്സ് നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു 4 Bread എടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡാണെങ്കിൽ 3 എടുത്താലും മതിയാകും. അത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ബ്രെഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മുട്ടയുടെ മിക്സിലേക്ക് ബ്രെഡൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ബ്രെഡൊന്ന് പൊടിഞ്ഞു പോകാതെ നോക്കണം. ആ രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡും മുട്ടയും ചേർന്ന മിക്സ് ഇതിലേക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഈ പാനിൻ്റെ ഷേപ്പിന് തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് ഓയിൽ കൂടി നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു സൈഡായിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് 1-2 മിനിറ്റ് മതിയാകും. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് Easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.